ഓടിക്കോ ഓടിക്കോ, പോലീസ് പോലീസ് വരുന്നുണ്ട്, ഓടിക്കോടോ.
എവിടാ പോലീസ്?
ദേ ഇങ്ങെത്തി, ഓടിക്കോ, നിന്ന കൊഴപ്പാ.
പിന്നെ
ദേ.
ആ അതല്ലല്ലേ അതല്ലല്ലേ ഏമാനെ,
നടക്കണ സ്റ്റേഷനിലേക്ക്. ഏ സംസാരം അങ്ങ് നിന്നിട്ട് നടക്കാൻ കൊല്ലും ഞാൻ.
ആ അവരെ ഒന്നും ചെയ്യല്ലേ. ഏമാൻ ഏമാന്റെ തല സൂക്ഷിക്കുന്ന പോലെ ചിട്ടയായിട്ടാ ഞാനിവരെ വളർത്തുന്നത്.
മുച്ചീട്ട് കളി പിടിക്കുമ്പോ പന്നിമലത്ത് തുടങ്ങും. പന്നിമലത്ത് നിർത്തുമ്പോ സൂചിയേറെ പിടിക്കും. സൂചിയേറെ ഒതുക്കുമ്പോ കോഴിക്കൊത്തിനിറങ്ങും.
ശരിക്കൊന്ന് പെരുമാറത്തോണ്ടാ.
അടി കൊടുത്താ ഇവന്മാർക്ക് കൊള്ളേണ്ട കാലം കഴിഞ്ഞിരിക്കണു. ഈടെയൊന്നും കിട്ടേണ്ട പോലെ കിട്ടണില്ല അല്ലേ?
മാറ് മാറ്.
അല്ല, അതിപ്പോ എങ്ങോട്ട് കൊണ്ടുപോകണം? സ്റ്റേഷനിലേക്കാണോ?
ഉം തന്റെ പെർമിഷൻ വേണോ?
അല്ല, അതിനിപ്പോ എന്റെ പെർമിഷൻ എന്തിന്? ഏമാന്റെ തൊപ്പി, ഏമാന്റെ വണ്ടി, ഏമാന്റെ സ്റ്റേഷൻ. ഏമാന് തോന്നിയാ പിടിച്ചോണ്ട് പോകും. അതിനിപ്പോ ആര് ചോദിക്കാൻ? പക്ഷെ എന്നാലും വേണ്ട ഏമാനെ, ഇപ്പോഴത്തേക്ക് വിട്ടേരെ, ഇത്തവണ കൊണ്ടുപോകണം.
തനിക്കിതിൽ എന്നതാ കാര്യം?
അല്ല, എനിക്കൊരു കാര്യമില്ല. ഇതും പറഞ്ഞിന് ചങ്കിടിച്ച് കളിക്കുക, അവരെങ്ങനെ ജീവിക്കും?
ഉം കാണുന്നുണ്ട് ജോലികള്.
അത് പിന്നെ ഇപ്പൊ കരിമ്പ് പൊട്ടുന്നവരെ വേറെന്ത് പണിയാ? കൊച്ചുങ്ങളല്ലേ, സ്വല്പ പന്നി വലത്തോ പൊടിയോ.
താ മാറി നിൽക്ക് വഴിന്ന്.
ഞാൻ ഏമാന്റെ കാല് പിടിച്ച് പറഞ്ഞു കഴിഞ്ഞേ പിന്നെയും കൊണ്ടുപോകാനാ പരിപാടിയെങ്കിലേ എന്തിനാ വളച്ചൊടിച്ച് പറയണേ? എന്റെ ഗുണം മാറും.
ഞങ്ങളുടെയും ഗുണം മാറും.
അപ്പൊ പിന്നെ പുകിലാവും. ആയിക്കോട്ടെ, ഏമാൻ വിചാരിക്കും ഞങ്ങള് മൂന്ന് പേരേ ഉള്ളൂ, നിങ്ങൾ നാല് പേരുണ്ടല്ലോ എന്നൊക്കെ. എനിക്കറിയാം. എന്നാലും ഞങ്ങൾ മൂന്ന് പേരല്ല. എന്തിനാ ഏമാനെ വെറുതെ? കരിമ്പിന് നല്ല വളം ചോരയാന്നാ മൂപ്പിലാന്മാര് പറഞ്ഞേക്കണത്.
ഇങ്ങേര് പറഞ്ഞതുകൊണ്ട് ഇത്തവണ വിടുന്നു. പക്ഷെ ഇനിയൊരിക്കൽ കയ്യിൽ കിട്ടിയാല് അപ്പൊ അവിടെ വെച്ച് തീർക്കും. പാടോ. ആ
ഇത്തവണ നോക്കിക്കോ, ഉറപ്പാ.
എന്റെ ആശാനെ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. എന്നെ ഇട്ട് വെറുതെ ഇങ്ങനെ വീശിക്കുന്നതല്ലാതെ.
നീ ഒന്നുകൂടെ വീശേ.
പിടി, ആറന്മുള അണ്ണനെ വിചാരിച്ച് പിടി.
ആ പിടിക്കുന്നില്ല. ആ അണ്ണി അവിടെ കിടക്കുന്നുണ്ടല്ലയോ? അണ്ണൻ ഇവിടെ തന്നെ പടച്ചു പടച്ചു നിന്ന് എന്നെ കൊണ്ട് പിന്നെയും പിന്നെയും വീശിക്കുന്നത്.
മതിയമ്മേ.
ഡാ, വേല കഴിഞ്ഞാലേ നേരെ വൈകിട്ട് വീട്ടിലേക്ക് വന്നേക്കണം. അവിടെ എവിടെയും കറങ്ങി തിരിഞ്ഞ് നടക്കാതെ.
കണ്ടു മതിയാവുമ്പോ പറഞ്ഞാ മതി. അപ്പൊ മീനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അവിടെ വീശിക്കോളാം.
ആ ചേട്ടത്തിയുടെ ചിരിയൊക്കെ ഇപ്പം പോവും.
ആ അതെന്താ?
ചെല്ലണം പോയി.
പോടാ തമ്പി, കാലത്തെ അവൻ തുടങ്ങി.
ചെല്ലണ്ണം കെട്ടാതെന്ന് പോയതിന്റെ കാരണം അക്കച്ചിയാണെന്നും പറഞ്ഞ് ആ ഭദ്രൻ അവരെ കണ്ട കലിയ.
അതിനിപ്പോ പാവം ഇവരെന്ത് കഴിച്ചോ? അങ്ങേർക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഇവരെ കെട്ടാവല്ലോ.
അല്ലിപ്പം എന്നെ കെട്ടിയ പോലല്ലയോ?
എന്നെപ്പറ്റി നിങ്ങളെ കണ്ട് പറഞ്ഞു.
ഏഹേ
ഉം.
ശിവൻ ചേട്ടാ, കൊഞ്ചു വെന്തു, വന്ന് തിന്നേച്ചു പോ.
ഇപ്പൊ വരാടി.
ആരെയാ കൊള്ളൂല.
ഞങ്ങൾ ഷാപ്പിൽ പോയി സ്വല്പിച്ച് അടിച്ചേച്ച് വരാം.
ഇന്നിപ്പോ ഇത്ര അടിച്ചത് മതി.
ആ തീർന്നു. ഞങ്ങൾ ഷാപ്പിൽ പോയി വരണവരെ കൊഞ്ചിനോട് പയ്യെ എന്താ വഴിയെന്ന് പറ.
പറഞ്ഞാലത് കേക്കൂല.
ആ കേക്കും, ഞങ്ങളിപ്പോ കണ്ടു വെച്ചാലേ ഉള്ളൂ.
എന്നാ പോതിക്കുമ്പോ വാ.
എനിക്ക് ഇവളെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കാൻ വലിയ ഇഷ്ടമാ. നമ്മളവിടെ ഇവിടെ അനിയത്തിരിപ്പുണ്ടല്ലോ, അവളോട് ഇങ്ങനെ ഏതാണ്ട് പറഞ്ഞാൽ മതി, ഇന്ന് മുഴുവൻ മുഖം വീർപ്പിച്ചുണ്ടാക്കിയിരുന്നേക്കും.
ആ, ഏ, ആ, ആ,
ഉം, രണ്ട് ശരിക്കും മിനുങ്ങിയിട്ടുണ്ട്.
അയ്യോ അമ്മായി, ഞാൻ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. കഴിച്ചത് മുഴുവൻ ചെല്ലണ്ണനാ.
പക്ഷെ അങ്ങേരെ കണ്ടിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു ഒന്നുമില്ല.
ആ അതൊരുപ്പടി അതാ, അതുകൊണ്ടല്ലയോ.
ഉം, ചെല്ല് ചെല്ല്.
എടേ കൊഞ്ചവിടെ, എടേ
കരിങ്ങാലി വെള്ളം മണം പിടിക്കൊന്നും വേണ്ട.
ശരിയാ, ഈ പെണ്ണിന്റെ കാര്യം കൊണ്ട് നമുക്ക് ഉടനെ ഇവിടെ പിടിച്ച് കെട്ടിച്ചപ്പെടണം. ഇവിടെ വന്നത് പിടിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞ
റെഡി. അണ്ണന്റെ അടുത്ത് ശാസനം കൊണ്ട് ചെന്നാലുണ്ടല്ലോ അടുത്ത കരിമ്പ് വെട്ടിന് മുമ്പ് നിന്റെ കല്യാണം ഞങ്ങൾ നടത്തും.
ആ
ആ, എങ്കി പിന്നെ രണ്ടുപേർക്കും കൂടി കയറൂരിങ് ഇറങ്ങാലോ.
അയ്യാ, ആ എന്നാ പിന്നെ എനിക്ക് എന്റെ മോളുടെ കൂടെ പോയി താമസിക്കാൻ.
ആ നോക്കിയമായി ഇത്തവണ ഞങ്ങൾ നടത്തിയിരിക്കും. ആ
എങ്കിൽ നന്നായി.
എന്ന് തുടങ്ങി മാമാപ്പണി?
എന്താ ഇതേടി?
ചെല്ലണോ ചെല്ലണോ?
എന്താ
താണ്ട നിങ്ങളുടെ അനിയ ആ മുക്കിലിട്ട് ആ കൊച്ചാപ്പിയെ തല്ലി ചതയ്ക്കുന്നു. നിങ്ങൾ ചെന്നേ പറ്റത്തുള്ളൂ. പിടിച്ചു മാറ്റാൻ ചെല്ലുന്നവനൊക്കെ അങ്ങനെ തല്ലുന്നു.
ഈ ചെറുക്കന്റെ കാ
പറ്റാ
ഭദ്ര,
എടാ മതിയെന്ന്.
മോളെ, നിങ്ങൾ ഇവനെന്റെ പെങ്ങളെ പറ്റി അനാവശ്യം പറഞ്ഞു. ശിവൻചേട്ടൻ ഇടപെടരുത് പറഞ്ഞു.
ആ ഇടപെടും മേഡം.
പോടാ വീട്ടില് പോകാൻ.
അല്ല അണ്ണ, ഇവൻ
ഞാൻ പോകാൻ പറഞ്ഞ പൊയ്ക്കോണം. പോടാ.
അതിനവനെന്താ പറഞ്ഞേ?
നിന്നെ പറ്റി അനാവശ്യം പറഞ്ഞു.
എന്നെ പറ്റി എന്ത് പറയാൻ?
നിന്നെ ശിവൻചേട്ടനെ പറ്റി.
ഓ, ഇതിനാണോ?
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ദിവസവും ബഹളം ഉണ്ടാക്കിക്കോ.
അതിനിപ്പോ ഞാനാണോ?
ഇപ്പൊ നീ തന്നെയാ. മൂത്തവൻ ഒരുമാതിരി അടങ്ങി ഒതുങ്ങി വന്നപ്പോ നീ തുടങ്ങിയേക്കുവാ. പെറ്റ വയറിന് തൊൈര്യം കൊടുക്കരുതല്ലോ.
എടി എനിക്ക് വരെയായിരുന്നു.
ചെല്ലണ്ണം പറയാതെ ഇന്ന് ഇവിടുന്ന് ഒരു തുള്ളി പച്ചവെള്ളം കിട്ടില്ല.
നിന്റെ ഹൾക്കിനൊരു പിടി പിടിച്ചാണ്ടല്ലോ.
ഉം, പിടിക്ക്, കുറച്ചേതുണ്ട്.
ഓ ഓ നോ
ഭദ്ര, വാടാ അവിടെ. അവൻ ചത്തുവെന്ന് വെച്ചോ, ആരിത്രയും പറയും? കലി കളയാൻ അവർക്ക് കണ്ണു മൂക്കൂല. അതറിയാവുന്നതുകൊണ്ടാ ഇതുമാതിരി സെറ്റിലും കൂട്ടത്തിൽ ചെന്ന് വളരെ ഞാൻ പറയാറുള്ളത്.
ഇല്ലെന്ന് പറഞ്ഞു.
ഓ, അല്ലേലും ഇപ്പൊ ഞാൻ പറഞ്ഞാൽ നിനക്കെന്താ വില അല്ലേ?
വിലയൊക്കെ ഉണ്ട്, പക്ഷെ എന്റെ അണ്ണനെയോ പെങ്ങളെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ പിന്നെ നീ കണ്ണു കാണൂല.
ദാ അതാ ഞാൻ പറഞ്ഞത്, കുറച്ചൊക്കെ അടക്കണമെന്ന്. ഇന്ന് തന്നെ നീ ആ കൊച്ചാപ്പിയെ തല്ലിയായിരുന്നു.
പിന്നെ
ദാ ഇങ്ങനെയാണോടാ തല്ലുന്നത്? നോവിക്കാൻ തല്ലും തല്ലും, ഒതുക്കാൻ തല്ലും തല്ലും, ഒടുക്കത്തെ തല്ലുമുണ്ട്. അത് മൂന്നും വ്യത്യാസമാ.
പറഞ്ഞില്ലേ?
ദാ വലിക്കണ്ടടാ പിള്ളാരെ, കുടിച്ചോ, എത്ര വേണേ കുടിച്ചോ, വലിക്കരുത്, ദുശീലമാ. ഗൗരി, ഗൗരി, ഇവൻ ആഹാരം കൊടുത്തോടി.
ഉം,
അണ്ണൻ പറയാതെ തരൂല്ലെന്ന് പറഞ്ഞു.
കൊടുത്തേരടി.
കൊടുത്തേക്കട്ടാ.
ആ ഓട്ടെ, പാവല്ലയോ അല്ലേ? ആ പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ രണ്ടുപേർക്കും എടുത്തോ. ഇവൻ കാണുന്നല്ല ഫസ്റ്റ് ക്ലാസ് കൊഞ്ച് കളഞ്ഞേച്ചാ വന്നിരിക്കുന്നത്.
ഒരാൾക്കും കൂടെ കാണുള്ളൂ.
ഓഹോ, ആ അളിയോ, ഇനി എനിക്കില്ലെന്നാണോ?
ഇത് കേട്ടാൽ ബാക്കിയൊക്കെ തുടങ്ങി വെച്ചത് വേറെ ആരാണ്ടാണെന്ന് തോന്നും.
ആ വേറെ ആരുമല്ല, എല്ലാം ഞാൻ തന്നെയാ. പക്ഷേ ആദ്യമായിട്ട് നീ കുടിക്കുന്നത് എന്റെ കയ്യിന്നാ, അത് നീ സമ്മതിക്കണം. ഓ, അന്നിവിടെ ഒരു ഛർദി തള്ളുണ്ട്. ഒരു ഒച്ച അതൊക്കെ കേട്ടാ മതി, അവരുണരും. പാറ്റാ മാതിരിയാ.
ഓ മതി മതി പഴങ്കഥ.
എനിക്കതൊന്നും പഴങ്കഥയല്ല, എനിക്കാകപ്പാടെ ആ ഒരു കഥയേ ഉള്ളൂ. നിനക്കായിരിക്കും വേറെ കഥയുള്ളത്.
വേറെ എന്തേലും കഥയുണ്ടെങ്കിൽ അതിനെല്ലാരും കൂടിയൊക്കെ തന്നെയായിരിക്കും കാരണക്കാര്.
കാരണക്കാരെല്ലാം കാരണക്കാരാ, സമ്മതിച്ചു. പക്ഷെ നീ അന്ന് ആ പറട്ട നാടകക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയില്ലായിരുന്നില്ലേ?
അല്ലേ? ഇതെന്താ പറഞ്ഞോണ്ട് വന്നേ? ഇപ്പൊ എന്താ പറഞ്ഞോണ്ട് വെക്കുന്നേ? നമ്മൾ തുടങ്ങിയത് കരിമ്പുകാട്ടിലെ കഥയല്ലയോ?
ആ കരിമ്പിൻ കാട്ടില് നിലാവത്ത് അന്ന് ആദ്യമായിട്ട് ഇവിടെ ഒരാണ് അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം. അന്നത്തെ എന്റെ പാട്ടാ നിലാവത്തെ. വാടി വാടി നല്ലേ വാ, നമുക്ക് ഒന്നുകൂടെ നിലാവ് കാണാം. വാ വാടി
അല്ല, ഇതെങ്ങോട്ടാ ബോധം പൊക്കണമില്ലാതെ?
വാടി. ചെല്ലണം, എപ്പോഴും ബോധം പൊക്കണം എല്ലാവരും മാറിയിട്ടുള്ളത്. വാ അളിയ വാ വാ. അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വെള്ളം, കൊതുമ്പ് വെള്ളം. ഒമ്പത് ദിവസം കാത്തിരുന്നിട്ട് ഒമ്പതാമത്തെ ദിവസം സന്ധ്യക്കായി വിള കിട്ടുന്നത് ഓർമ്മയുണ്ടോ നിനക്ക്?
പണ്ടേ അന്ന് ഇങ്ങേരുന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാ. ചത്തു പോണേന്നും പറഞ്ഞ് ഞാൻ അമ്പലത്തിൽ നേർച്ച വരെ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് മാത്രമല്ല, അന്നത്തെ പല പെമ്പിള്ളേരും വച്ചിട്ടുണ്ട്. അതിൽ പലരെയും പിന്നെ ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ട്.
അന്നൊക്കെ എനിക്ക് ചെല്ലണമെന്ന് പറഞ്ഞാ പേടിയാ.
താഴെ രണ്ട് പിള്ളേർ വളർന്നു വന്നതുകൊണ്ട് ഞാനൊന്ന് ഒതുങ്ങി. അല്ലായിരുന്നെങ്കിൽ എമ്പണ്ട് ആരെങ്കിലും തല്ലി കൊന്നേനെ. ഇനിയിപ്പോ രണ്ടിനെ ഓരോ കര കാണിച്ചു കൊടുത്തിട്ട് വേണം വീണ്ടും ഒരു കളി തുടങ്ങാൻ. അല്ലേ നീ കൂടെ വേണം, എന്നാലേ ഒരു രസമുള്ളൂ.
എന്തോന്നാ ഇത്? ആരെ എവിടെയൊന്നും നോക്കാതെ.
അയ്യോ മറന്നുപോയി. നീ നീ ഇതൊന്നും ഗൗരിയോട് പറഞ്ഞു കൊടുക്കല്ലേ.
ഞാൻ അങ്ങനെ പറയൂ?
അതിനെ ഞങ്ങള് അവിടെ ലാവുണ്ടോന്ന് നോക്കിയിട്ട് വരാണ്ടാ. അല്ലിയാമ്പൽ കടാവിലെന്നര. അന്ന് അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കുറുമ്പ്. ആ.